നമസ്കാരം. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ വിവാദം ഇപ്പോൾ ഇന്ത്യയിലും പടർന്നു പിടിക്കുകയാണ്. elon musk പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ഇവിടുത്തെ പ്രതിപക്ഷവും ഏറ്റുപറയുകയാണ്. കോൺഗ്രസ് മുൻ അധ്യക്ഷൻ rahil gandhi പറയുന്നത് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രമെന്ന് പറയുന്നത് ഇതൊരു ബ്ലാക്ക് ബോക്സ് ആണ് എന്നാണ്. ഇതിൽ കൃത്രിമം നടത്താൻ കഴിയും എന്ന് elon musk പറയുമ്പോൾ അതിന് യാതൊരു സാധ്യതയും ഇന്ത്യയിലെ നിലവിലുള്ള ഇലക്ട്രോണിക് voting machine ഇല്ല എന്നുള്ള കാര്യം മുൻ കേന്ദ്രമന്ത്രിയായ rajeev chandrasekhar അദ്ദേഹം വളരെ കാര്യകാരണ സഹിതം തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് പറഞ്ഞിരുന്നുണ്ട്. പക്ഷെ എന്നാലും elon musk വിടുന്ന മട്ടില്ല. വിദേശ രാജ്യങ്ങളിലെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൻ്റെ സാങ്കേതിക വശങ്ങൾ എന്താണെന്ന് നമുക്ക് അത്ര നിശ്ചയമില്ല. ഏതായാലും ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾക്ക് അഥവാ EVMകൾക്ക് മറ്റ് യാതൊരു തരത്തിലുള്ള കണക്ഷനും ഇല്ലാത്ത കാര്യം rajeev chandrasekhar പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. ഇതിൻ്റെ ഇൻ്റർനെറ്റ് കണക്ഷനോ ബ്ലൂടൂത്തോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. അതവിടെ കൊണ്ട് തിരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലത്ത് വയ്ക്കുന്നു. വോട്ട് ചെയ്യുന്നതിൻ്റെ എല്ലാ തെളിവുകളും അതിലുണ്ട്. VVPAT സംവിധാനമുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും ഇതിനെ പിന്നീട് മാറ്റാൻ കഴിയും എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാവുന്നില്ല. ഇവർ വിമർശനം ഉന്നയിക്കുന്നത് ആർക്ക് നേരെയാണെന്നും ഇപ്പോഴും കൃത്യമല്ല. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്ക് നേരെയാണോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെയാണോ ഇലക്ഷൻ കമ്മീഷനെതിരെയാണോ എന്നൊന്നും ഇനിയും വ്യക്തമല്ല. ഇലക്ഷൻ കമ്മീഷനാകട്ടെ ഇക്കാര്യം നിഷേധിച്ചുകൊണ്ട് രംഗത്തെത്തി കഴിഞ്ഞു. എന്നിട്ടും ഈ വിമർശനം തുടരുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെ ഇവിടെ വ്യാപകമായ തോതിൽ ഓഹരി വിപണി തട്ടിപ്പ് നടന്നു എന്ന് പറഞ്ഞ rahil gandhi പിന്നീട് ഒരക്ഷരത്തിനെക്കുറിച്ച് ഇനിയും മിണ്ടിയിട്ടില്ല. ഇതുപോലെ തന്നെയാണോ ഈ വോട്ടിംഗ് മെഷീൻ്റെ കാര്യത്തിലെന്നും നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഈ voting machine ഇന്ത്യയിൽ കൊണ്ടുവന്ന് നടപ്പിലാക്കിയത് ആരുടെ കാലത്താണ് എന്ന് ഇവർ ഓർക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ഇന്ത്യയിൽ voting machine കൊണ്ടുവന്നത്. അതാദ്യമായി പരീക്ഷിച്ചത് കേരളത്തിലാണ് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തിലെ 1982 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് പറവൂരിലാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ആദ്യമായി പരീക്ഷിച്ചത്. എല്ലാ ബൂത്തുകളിലും ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഇല്ലായിരുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട ബൂത്തുകൾ മാത്രമാണ് അന്ന് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ചത്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നത് മുൻ സ്പീക്കർ കൂടിയായ AC Jose ആയിരുന്നു. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി CPI നേതാവ് ശിവൻപിള്ളയാണ് മത്സരിച്ചത്. ഒടുവിൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ AC Jose പരാജയപ്പെട്ടു, ശിവൻപിള്ള ജയിച്ചു. തുടർന്ന് AC Jose കോടതിയെ സമീപിച്ചു. അങ്ങനെ വീണ്ടും ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടത്തി. പിന്നീട് AC Jose വിജയിയായി. പക്ഷേ AC ജോസിന് ലഭിക്കുമായിരുന്ന ഒരുപക്ഷെ മന്ത്രിസ്ഥാനമോ സ്പീക്കർ പദവിയോ ഒക്കെ തന്നെ ഇല്ലാതായി പോയത് ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേസുകൾ നീണ്ടുപോയത് കൊണ്ട് മാത്രമാണ്. അതിന് തൊട്ട് മുമ്പുള്ള ഹ്രസ്വകാലം ഭരിച്ച K Karunakaran മന്ത്രിസഭയുടെ കാലത്ത് എസ് ജോസ് സ്പീക്കറായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാസ്റ്റിംഗ് വോട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് ഭൂരിപക്ഷം നേരെ ഇല്ലാതിരുന്ന ആ സർക്കാർ നിലനിന്നത്. ലോനപ്പൻ നമ്പാടൻ മറുകണ്ഠം ചാടിയത് കൊണ്ടാണ് ആ ഹ്രസ്വകാലം നീണ്ടുനിന്ന കെ കരുണാകരൻ മന്ത്രിസഭ താഴെ വീണതും. പിന്നീട് 1982 തിരഞ്ഞെടുപ്പ് നടത്തിയപ്പോൾ UDF തന്നെ കെ കരുണാകരൻ വീണ്ടും മുഖ്യമന്ത്രിയായി. എങ്കിലും തിരഞ്ഞെടുപ്പ് ഫലം വന്ന ആദ്യഘട്ടത്തിൽ MLA അല്ലാതിരുന്ന എ സി ജോസിനെ പിന്നെ അവർക്ക് മന്ത്രിയോ സ്പീക്കറോ ഒന്നും ആക്കാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ കേരളം പോലുള്ള ഒരു അങ്ങേയറ്റം രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള സംസ്ഥാനത്ത് ഈ ഒരു വോട്ടിംഗ് യന്ത്രം വളരെ വിജയകരമായി പരീക്ഷിച്ചിരുന്നു. പിന്നീട് നടന്ന തിരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ ഇന്ത്യയിൽ വോട്ടിംഗ് യന്ത്രം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഒരു വലിയ ഗുണം തിരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ വളരെ എളുപ്പത്തിലാക്കുന്നു. നേരത്തെ ആകട്ടെ പാർലമെൻറ്റ് ഇലക്ഷനോ അല്ലെങ്കിൽ അസംബ്ലി തിരഞ്ഞെടുപ്പൊക്കെ നടക്കുമ്പോൾ ദിവസങ്ങൾ നീണ്ടു നിൽക്കുമായിരുന്നു പലപ്പോഴും വോട്ടെണ്ണൽ തീരാൻ. പക്ഷേ ഇപ്പോഴാകട്ടെ വളരെ പെട്ടെന്ന് തന്നെ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. വോട്ടിംഗ് യന്ത്രത്തിനെതിരെ ഇന്ത്യയിൽ ആരോപണം ഉന്നയിക്കുന്നവർ അവർ പറയുന്ന രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത് എങ്കിൽ ഇപ്പോൾ BJPക്ക് 3-ൽ 2 ഭൂരിപക്ഷം ഒരുപക്ഷെ കിട്ടുമായിരുന്നു. മറ്റ് പല സംസ്ഥാനങ്ങളുടെയും ഭരണം, ഇപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ ഭരണവും ഒരുപക്ഷെ BJPക്ക് ലഭിക്കുമായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. കാരണം ഇത് വളരെ കൃത്യമായി ഫലപ്രദമായ രീതിയിൽ തന്നെയാണ് ഈ വോട്ടിംഗ് യന്ത്രം ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത് എന്ന് പലതവണ അക്കാര്യത്തിൽ ഉറപ്പ് വരുത്തിയിട്ടുള്ളതാണ്. എന്നിട്ടും ഇതിൽ തട്ടിപ്പ് നടത്താൻ കഴിയും എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാവുന്നില്ല. elon musk പറഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം അത് ശരിയാണ് എന്ന് പറഞ്ഞ് ഇവിടെയും അത്തരത്തിലാണ് നടക്കുന്നത് എന്ന് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ പറയുമ്പോൾ, എന്നാൽ പിന്നെ എന്തുകൊണ്ടാണ് അവർ ഈ തിരഞ്ഞെടുപ്പിൽ ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് ജയിച്ച സ്ഥാനാർത്ഥികൾ, അതായത് കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ മറ്റ് പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികളുടെയൊക്കെ സ്ഥാനാർത്ഥികൾ അവർ വിജയിച്ചതും ഇത്തരത്തിലാണ് എന്ന് ആരെങ്കിലും ആരോപണം ഉന്നയിച്ചാൽ അതവർക്ക് നിഷേധിക്കാൻ കഴിയുമോ എന്ന പ്രസക്തമായ ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. അപ്പോൾ ഇതെന്തായാലും എന്ത് കിട്ടിയാലും അതൊക്കെ വിവാദമുണ്ടാക്കുക, പ്രത്യേകിച്ച് സായിപ്പ് പറയുകയാണെങ്കിൽ അതാണ് ശരി എന്നുള്ള ആ ഒരു പഴയ ചിന്താഗതിയുടെ ഒരു തുടർച്ച മാത്രമാണ് ഒരുപക്ഷെ ഇവിടെ ഇപ്പോൾ പ്രതിപക്ഷം നടത്തുന്ന ഈ ഒരു പ്രതിഷേധമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് 82-ന് ശേഷം എത്രയോ പൊതു തെരഞ്ഞെടുപ്പുകൾ നടന്നിരുന്നു. ഒരുപാട് തെരഞ്ഞെടുപ്പുകളിൽ അന്ന് കേന്ദ്രം ഭരിച്ചിരുന്ന പാർട്ടി പരാജയപ്പെട്ടിട്ടുണ്ട്. അന്ന് പ്രതിപക്ഷമായിരുന്നവർ അധികാരത്തിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആകട്ടെ മൂന്നാം ടേമിൽ NDA സംബന്ധിച്ച് അവർ കേവല ഭൂരിപക്ഷം പോലും ലഭിക്കാത്തൊരവസ്ഥ സംജാതമാവുകയും ചെയ്തു. ഇതൊക്കെ നമുക്ക് ചൂണ്ടിക്കാട്ടി തരുന്നത് ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന് കുഴപ്പമില്ല എന്ന് തന്നെയാണ്. പിന്നെ എന്തിലും ഏതിലും വിവാദം കണ്ടുപിടിക്കുക എന്നുള്ള സ്ഥിരം പ്രതിപക്ഷത്ത് ആരിരുന്നാലും അവരൊക്കെ ചെയ്യുന്ന ഒരു വിധി തന്നെയാണ് ഇത് എന്ന് നമ്മൾ കരുതേണ്ടി വരും. elon musk പറഞ്ഞതുകൊണ്ട് മാത്രം ഇത് ശരിയാകണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. മുൻ കേന്ദ്രമന്ത്രിയായ ഇലക്ട്രോണിക്സ് IT മേഖലയിലെ അതിവിദഗ്ധനായ rajeev chandrasekhar പോലെയുള്ള ഒരു ആൾ വളരെ കൃത്യമായി ഏത് സാധാരണക്കാരനും മനസ്സിലാവുന്ന രീതിയിൽ കാര്യം ഇത്രയും വിശദീകരിച്ചിട്ടും ഇത് അങ്ങനെയൊന്നും അല്ല, ഇത് ബ്ലാക്ക് ബോക്സ് ആണ് എന്ന് പറയുന്ന പ്രതിപക്ഷത്തോട് പിന്നെ എന്ത് പറയാനാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. സാധാരണ രീതിയിൽ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ പലപ്പോഴും ചെയ്യാറുള്ളത് ആദ്യം ആരെങ്കിലും പറഞ്ഞത് കേട്ട ഒരു പ്രസ്താവന നടത്തുകയും പിന്നീട് അതേക്കുറിച്ച് ഒറ്റ അക്ഷരം മിണ്ടാതിരിക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരുപക്ഷെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ സംബന്ധിച്ച് നാളെ അവരുടെ രീതി ഇങ്ങനെ തന്നെ ആകാനാണ് സാധ്യത. നേരത്തെ ഓഹരി വിപണിയിൽ വലിയ കുംഭകോണം നടന്നു എന്ന ആരോപണം ഉന്നയിച്ചിട്ട് പിന്നീടൊന്നും മിണ്ടാത്തതുപോലെ തന്നെ ആയിരിക്കും ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഈ ഒരു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ നിന്നും പ്രതിപക്ഷം തലയൂരാൻ ശ്രമിക്കുക.